ഹലോ, ഇന്ന് രാവിലെ എൻ്റെ ചോറൊക്കെ വെന്തു കേട്ടോ. അത് നിങ്ങൾക്ക് കാണാനുണ്ടോ എന്തോ, അവിടുന്ന് ഭയങ്കര പ്രകാശമാണ്, ഒരു രക്ഷയില്ല അതുകൊണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്ന് കാലത്ത് കഞ്ഞിക്ക് കടലയും, ഓ സോറി, കടലയല്ല കേട്ടോ, നേന്ത്രക്കായ ഉപ്പേരി വയ്ക്കാന്ന് വിചാരിച്ചിരുന്നു. അതിലേക്ക് ഞാൻ ഈ നേന്ത്രക്കായ നീളത്തിലാണ് അരിഞ്ഞാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള അര സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ചെറു തീയിൽ വെച്ചിട്ട് വേവിക്കാം. ഞാൻ ചെറു തീയാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് അധികം വെള്ളം വേണ്ട, നേന്ത്രക്കായ്ക്ക് വേവാൻ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളൊരു 2-3 സ്പൂണ് ഒഴിക്കാവുന്ന രീതിയിൽ കുറച്ച് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് നോക്കിയിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഒഴിക്കാം. അത് മൂടി വെച്ച് വേവിക്കുമ്പോൾ വെള്ളം വരുമല്ലോ. അപ്പം ഇന്ന് കഞ്ഞിയും നേന്ത്രക്കായ ഉപ്പേരി. നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ആക്കാം കേട്ടോ. കായമ്മ അല്ലെങ്കിൽ മുളക് പൊടി ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കേണ്ട. ഉപ്പും മഞ്ഞൾപ്പൊടിയും കായൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് പിടിക്കാം. അല്ലാതെ ഇളക്കി വെക്കാം കേട്ടോ, ഇളക്കിയിട്ട് വെക്കാം. എന്നാലേ അതിൽ അത് ഭംഗിയായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മുളകൊക്കെ അതും ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കും. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കായയിൽ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഞാനതൊന്ന് മൂടി വയ്ക്കും, ഒരു തട്ടെടുത്തിട്ട് പറ്റും. അതിലേക്ക് ഞാനൊരു മൂന്നാല് സ്പൂണ് അളവ് കണക്കാക്കിയിട്ട് കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വേവട്ടെ. പിന്നെ നമുക്കിനി അതിലേക്കുള്ള അടുത്ത പരിപാടി നോക്കാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, കർക്കണ്ട കുന്നിൻ്റെ മുകളിൽ. അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരട്ടെ. ഇവരൊക്കെ പുറത്താക്കണം കേസ്. ഒന്ന് വരുമ്പോഴേക്കും ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാ കണ്ടോ. ഞാൻ ഇവിടെ മീനും അവരെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ തള്ളമ്മനെ നോക്കണ കണ്ട, ആയിട്ടില്ല, ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അമ്മ കായ അടപ്പത്തിട്ടിട്ട് നിങ്ങൾക്കുള്ള ഭക്ഷണം തരാം കേട്ടോ. അപ്പോൾ ഇവിടെ അത് സെറ്റായിട്ട് ഇരിക്കണം തിന്നാനായിട്ട്. എന്താ ചെയ്യല്ലേ, മൃഗങ്ങളുടെ ഓരോ കാര്യങ്ങൾ. അവർക്ക് നമ്മളെ ആശ്രയിച്ചിരിക്കുന്നവരാകുമ്പോഴത് അല്ല, കാട്ടിലും വീട്ടിലൊക്കെ പോകണവരാണെങ്കിൽ അവർ അവരുടെ കാര്യം സ്വന്തം നോക്കും. ഇവിടെ കിട്ടി കിട്ടി ശീലമായി അവർക്ക്. അതാ അതിൻ്റെ കാര്യം. അപ്പോൾ ആ നേരത്തന്നെ അത് കഴിഞ്ഞാൽ അവർ പോകട്ടോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കായ നോക്കട്ടെ കേട്ടോ, കായ വേവായിണ്ടാവും.
അപ്പോൾ ദേ നമ്മുടെ കായ സെറ്റായി വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒഴിച്ച വെള്ളമൊക്കെ റെഡി പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തീ ഞാൻ ഓഫ് ചെയ്യും കേട്ടോ. ലങ്കത്താൽ പായുന്ന കുതിര കയ്യത്തൊട്. ഇനി നമ്മൾ വേറൊരു ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടാവാൻ വേണ്ടി കേട്ടോ. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും ഈ മറ്റേ സാധാരണ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു കായ്പേരിയുണ്ട്. എപ്പോഴും നമ്മളങ്ങനെ ഇനി കഴിക്കുക. ഞാൻ കായ്പേരി ഇപ്പോൾ കുറേ നാളായി വെക്കാണ്ട്. അപ്പം ഞാനിന്ന് ജോസഫിനോട് പറഞ്ഞു, കായ്പേരി മേടിച്ച് കായ വാങ്ങിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. കായും അപ്പം ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് കുമ്പളങ്ങ തൈര് ഒഴിച്ച് വയ്ക്കാൻ, തൈര് ഇരിക്കുന്നുണ്ടേ, അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു കഞ്ഞിക്ക് ഒരു ഉപ്പേരി. ഞാൻ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇന്നലെ കലക്കി വയ്ക്കാന്ന് വെച്ചിട്ട് ഞാൻ സത്യത്തിൽ മറന്നുപോയി. രാവിലെ എന്നും ഓരോന്നും ഉണ്ടാക്കും. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ജിമ്മിന് പോണ ആൾക്കാരൊന്നും ജിമ്മിന് പോണ കാണാനില്ല. വെറുതെ കുറേ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ചൂടായി വന്നെനിക്ക് ഇതേ നമ്മുടെ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വെളുത്തുള്ളി ഇട്ടത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അതോടുകൂടി നമുക്ക് നമ്മളരിഞ്ഞ് ചെറിയ ഉള്ളി കുറച്ച് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെറിയ ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. ചെറിയ തീയിൽ നമുക്ക് വെക്കാം. ഈ തീ നമുക്ക് ചെറിയ തീ മതി. അത് ശ്രദ്ധിച്ചില്ല അതുകൊണ്ടായിരിക്കും. കാലത്ത് കഞ്ഞി കുടിക്കാന്ന് വിചാരിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ വിശപ്പ് കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നില്ല, അതുണ്ടായി. അപ്പോൾ വയറൊക്കെ ആകെ കേടാ. അതിന് കാലത്ത് കഞ്ഞി കുടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. പിന്നെ ഞാൻ ഒരു 2 മുഴുവൻ മുളക് ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ് ചെറുതാക്കി വെച്ചിരുന്നു. അതും കൂടി അതിലിട്ട് കൊടുക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കറിയിലേക്ക് ഇടാനുള്ള കറിവേപ്പില ഞാൻ 2 തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉള്ളി മൊരിഞ്ഞ് വരണവരേക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമുക്ക് രുചികരമായ രീതിയിലൊക്കെ ഭക്ഷണം വെച്ച് വീട്ടിൽ തന്നെ വെച്ച് കഴിക്കുക അത്രയും നല്ലതാണ്. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹോട്ടലിലൊക്കെ നമുക്ക് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഒന്ന് പോകാമെന്ന് മാത്രം. സംഗതി ഞങ്ങൾ ചായ കുടിക്കാന്ന് പറഞ്ഞ് പോണ ആൾക്കാർ തന്നെയാണ് രാത്രിയിലൊക്കെ. ഇപ്പോൾ ഉണ്ണിയൊക്കെ ആയതിന് ശേഷം പോകല് കുറവാണ്. ഇനി ഉണ്ണി വന്നിട്ട് എന്നാലും ഞങ്ങളിപ്പോൾ പോയി തുടങ്ങിയിട്ടാണ്. അതൊക്കെ ഞങ്ങൾ മരുന്ന് മേടിക്കാൻ ഉണ്ണീനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ മിനിയാന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും ലിജോനും ആഷ്ലി ഉണ്ണീനെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം വീട്ടിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഫോട്ടോ ഉണ്ണിയിൽ എടുക്കണം എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഫോട്ടോ സ്റ്റുഡിയോക്കാരൻ വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് എന്തോ പറ്റി, അയാൾ വന്നിട്ടില്ല. ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഉള്ളി നന്നായിട്ട് മൊരിയണം നമുക്ക് കേട്ടോ. ഉള്ളി മൊരിഞ്ഞാലേ അതിനൊരു രസം വരുള്ളൂ കേട്ടോ. ഇന്നലെ നമ്മുടെ ആദ്യം നോയമ്പായിരുന്നല്ലോ, ഉണ്ടായിരിയപ്പോൾ പെരുന്നാളായിരുന്നു അല്ലേ. ഇനി 25 ദിവസം കൂടി ഉള്ളൂ നോമ്പ് വിടാനായിട്ട്. നോമ്പില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ, നോമ്പൊന്നും എടുത്തിട്ടില്ല ഞാൻ. പക്ഷെ ആവുന്നത് ഞാൻ ഒഴിവാക്കുന്നുണ്ട്. മീൻ പിന്നെ മേടിക്കുന്നില്ല, പിന്നെ ചിക്കനാണ്. അപ്പോൾ ചിക്കനൊന്നും ഞാൻ കഴിക്കല് കുറച്ചു. എന്താണെന്ന് വെച്ചാൽ നോമ്പല്ലേ, കഴിക്കുന്നവർ കഴിച്ചോട്ടെ. എന്നാലും അത്യാവശ്യം വല്ലപ്പോഴും ഒരു രണ്ട് കഷ്ണമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നോമ്പ് കാലത്ത് നോമ്പ് ഞാൻ എടുത്തിട്ടില്ല, അല്ല ഞാൻ പറയുന്നത് നമ്മുടെ ഇഷ്ടം. പക്ഷെ ഞാൻ എല്ലാ ആചാരങ്ങളും അനുഷ്ഠിക്കാറുണ്ട്. പള്ളിക്ക് പോക്കും, നല്ലത് ഉപവാസം കുർബാനയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ, എന്തുണ്ടാ കുച്ചയ്യേ, ചോറിനറിയാ നിങ്ങക്ക്? ഒക്കെ സെറ്റായിട്ട് ഇരിക്കുക അവിടെ. ചോറിനറായിടാ ചെക്ക, പോവാ കൂടെ ചെക്കന്മാരെ, ചോറിനറായോ നിങ്ങക്ക്? നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ. അങ്ങടാ അവിടെ പോയേ, പോടാ, ഞാൻ തരാം മാമു, പോ. ഒരുത്തരേ കാട കടിക്കാൻ പറ്റുന്നില്ലേ നമ്മുടെ കുറുമ്പുണ്ട്. ഏറ്റവും ആദ്യം ഞാൻ റീൽസ് ഇടാറുണ്ടാവില്ല. കൈ ഒരെണ്ണം ഒടിഞ്ഞ് സപ്പടായിട്ടായിരിക്കും. അപ്പോൾ അതും കൊണ്ട് ഇങ്ങോട്ട് കയറാൻ വരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ കായ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഈ തീമിക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതായി കഴിഞ്ഞു. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള പരിപാടി നോക്കാം. ഓ, ചോറൊക്കെ എൻ്റെ വെന്ത് കിട്ടിയിട്ടാ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഞാൻ മിക്സ് ആക്കട്ടെ.
ഇത് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2 തരി കുരുമുളകിൻ്റെ ഒരു കുറച്ച് ഞാൻ ഇതിലിട്ടുള്ളൂ കേട്ടോ. ഇത് നോക്കിയാൽ ഇത്രയും വേണ്ട കേട്ടോ, അധികം വേണ്ട. മുളകൊക്കെ ഇട്ടിട്ടുണ്ട്, എരിവ് കൂടുതലല്ലേ. ആ കുരുമുളക് അതിന് ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നമുക്ക് തട്ടിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൂട്ടി കഞ്ഞി കുടിക്കാം. നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ചിട്ട് കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞു. എല്ലാവരും ഒരുവിധം നേരത്തെ കഞ്ഞി കുടിക്കണവരൊന്നും ഇല്ലേ? ഞാൻ ഇപ്പോൾ ഇറങ്ങണം കാരണം ഞാൻ കഞ്ഞി ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കാത്ത കാരണം കഞ്ഞി കുടിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് ഈ കുരുമുളക് ഇതൊക്കെ ഒന്ന് സെറ്റാവാനായിട്ട് നമുക്കൊന്നും കൂടി തട്ടിട്ട് ചെറുതീയിലൊന്ന് വെച്ച് മൂടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി എടുത്തിട്ടുണ്ട്. ഇതാ കായുപ്പേരി സൂപ്പർ ടേസ്റ്റാട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി. എനിക്ക് മുളക് അധികം ഇഷ്ടമില്ല, അതിൻ്റെ ഒരു ചെറിയത് മാത്രം. മുളക് വെറുതെ പുഴുങ്ങി ഞാനിപ്പോൾ തോന്നുന്നു എനിക്ക് മുളകൊക്കെ വയറ് കേട് വരുത്തുന്നു. എനിക്ക് ചെറിയൊരു മുളക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമായിട്ടുണ്ട്. എനിക്ക് എരിവ് കൂടിയെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം കണ്ടോ. ഞാൻ കഞ്ഞി കുടി കഴിഞ്ഞിട്ട് കുമ്പളങ്ങ കറിക്കണം. ചിന്ന ചിന്നത്.